ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ്.
ഇത്തവണ എവിക്ഷനിൽ പ്രത്യേകിച്ച് ഡ്രാമയൊന്നുമില്ലാതെ ഓരോരുത്തരെ സേവ് ചെയ്ത് അവസാനം ഒരാളെ പുറത്താക്കുമെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞയാഴ്ച നടന്ന പ്രശ്നങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ പുറത്താകേണ്ടത് നെവിനാണ്. പക്ഷേ നെവിൻ അത്യാവശ്യം വോട്ടുണ്ട്.
ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം മാത്രം വെച്ചിട്ട് ഒരാളെ അല്ല.
കഴിഞ്ഞ ആഴ്ചത്തെ പ്രകടനം വെച്ചിട്ടല്ല എവിക്ഷൻ എന്ന് മോഹൻലാൽ പറയുമ്പോൾ തന്നെ അറിയാമല്ലോ നെവിൻ സേഫ് ആണെന്ന്. ഇപ്പോൾ നെവിനെ പുറത്താക്കിയാൽ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് നെവിന് നേരിടേണ്ടി വരും. ഷാനവാസ് വന്നിട്ട് നെവിനെ ഒന്ന് പോസിറ്റീവ് ആക്കിയിട്ട് അടുത്തയാഴ്ച മറ്റോ ആയിരിക്കും പറഞ്ഞു വിടുക.
അതിലേക്ക് ആരെങ്കിലും ഇതിൽ നിന്ന് സേവ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
ആദിലെപ്പോഴും നൂറയും അനുവിനെയും സേവ് ചെയ്യണമെന്നല്ലേ പറയൂ. അടുത്തയാഴ്ച എല്ലാവരും നോമിനേഷനിൽ വരുമ്പോൾ ആദില ഉറപ്പായും പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. ആദിലയുടെ കൂടെ സാബുമാനോ നെവിനോ പുറത്താകും. അങ്ങനെ ടോപ്പ് 6 ആയിരിക്കും ഫിനാലേക്ക് കയറുക.
അനീഷ്.
നൂറ സേവ് ആവണമെന്ന്.
ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്ത നൂറ സേഫ് ആകണമെന്നാണ് അനീഷ് പറയുന്നത്. അങ്ങനെ നൂറ ടോപ്പ് 5-ലെത്തി. നമ്മുടെ ടോപ്പ് 5 ഇതാണ്. അഞ്ചാം സ്ഥാനത്ത് നൂറ, 4 അക്ബർ, 3 ഷാനവാസ്, രണ്ടാം സ്ഥാനത്ത് അനു. വിന്നറാകുന്നത് കോമണറായ അനീഷ് തന്നെയാകാനാണ് ചാൻസ്.
നെവിൻ.
ഈ ആഴ്ച ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും നെവിന് വോട്ടുണ്ട്. ഈ വീക്ക് ഇത്രയും അടിപൊളിയായി കളിച്ചിട്ടും ആര്യന് വോട്ടില്ല. മിക്കവാറും ലാസ്റ്റ് ആര്യനും നെവിനും നിൽക്കുമ്പോൾ നെവിൻ സേഫ് എന്ന് മോഹൻലാലോ ബിഗ് ബോസോ പറയും. ഏതായാലും ടാസ്കുകളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ആര്യനാണ് പുറത്തായിരിക്കുന്നത്.